തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു. അത് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് മാസം കഴിയുമ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇതിൽ രണ്ടിലും ഇവിടെ കണി കാണാൻ പറ്റില്ലാത്ത രീതിയിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഒലിച്ചു പോകുമെന്ന് വ്യക്തമായപ്പോൾ അവരൊരു പുതിയ തന്ത്രവുമായിട്ട് വരികയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ആഭ്യന്തര കലാപം, വിശ്വാസികളുടെ ആഭ്യന്തര കലാപം ഉണ്ടായിരിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്. ആ പാർട്ടിക്കുള്ളിൽ ഒട്ടനവധി വിശ്വാസികളുണ്ട്, ഹിന്ദു വിശ്വാസികളുണ്ട്. അവർക്ക് ഈ പാർട്ടിയുമായിട്ട് ചേർന്ന് പോകാൻ സാധിക്കാതെ അവരൊക്കെ ഓരോരോ കാര്യങ്ങൾ കൂടി ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുക, മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവരെ പിടിച്ചു നിർത്തണമെങ്കിൽ ഇന്ന് വിശ്വാസത്തിന്റെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, സി പി എം വിശ്വാസികളുടെ കൂടെയാണ്, ശബരിമലയുടെ കൂടെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു നാടകം സൃഷ്ടിക്കുക. അതിന് ആഗോള അയ്യപ്പ സംഗമം എന്ന് പേരിടുക. എന്നിട്ട് ഇവരാരെയാണ് ക്ഷണിക്കുന്നതിലേക്ക്? ഹിന്ദുക്കളും ഹൈന്ദവതയും ഒക്കെ മലേറിയ പോലെയാണെന്ന് പറഞ്ഞ്. ഇപ്പൊ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ഈ അസുഖം പരത്തുന്ന കൊതുകുകളാണല്ലേ? ഇതുപോലെ ഒരു വലിയ അസുഖം പകർത്തുന്ന, ഒരു പകർച്ചവ്യാധി പരത്തുന്ന ഒരു വർഗമാണെന്ന് പറഞ്ഞു വെച്ച സ്റ്റാലിനെയും ഉദയനിധി സ്റ്റാലിനെയും ഒക്കെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുമ്പോൾ തന്നെ ഇവരുടെ മുഖം മൂടി അഴിഞ്ഞു വീണു. മറ്റൊന്ന്, ഇവിടെ സുപ്രീം കോർട്ടില് ഒരു അഫിഡവിറ്റ് ഇന്നുകൊണ്ട് അത് അതിന്റെ വഴിക്ക് പോയിക്കോട്ടെ എന്ന് പറയാതെ ശ്രീ എം വി ഗോവിന്ദനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഞങ്ങൾ ഈ അഫിഡവിറ്റ് പിൻവലിക്കാൻ തയ്യാറാണ്, ഒരു വിഡ്രോവൽ പെറ്റീഷൻ നിങ്ങൾക്ക് ഫയൽ ചെയ്യാൻ സാധിക്കുമോ? ഇവിടെ ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് തെരുവിലിറങ്ങിയത്. ഈ ഒരു കോടതി പോലും കയറാത്ത, ഒരു കേസ് പോലും ഉണ്ടാവാത്ത, ജീവിതത്തിൽ ഇന്ന് വരെ കോടതി എന്തിട്ട് എന്താണെന്ന് കണ്ടിട്ട് പോലുമില്ലാത്ത അമ്മമാരുടെ പേരിലുള്ള കേസുകൾ ഉൾപ്പെടെ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ മുഴുവൻ പിൻവലിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഇവിടെ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഈ അയ്യപ്പനെതിരെ നിങ്ങൾ നടത്തിയ വിശ്വാസ നിഷേധം, അതിന് മാപ്പിരക്കുകയാണ് വേണ്ടത്. അതിന് നിങ്ങൾ ആദ്യം ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടി ചവിട്ടിക്കയറി ചെന്ന് മാപ്പിരക്കണം, ഭഗവാന്റെ മുന്നിൽ മാപ്പിരക്കണം. ഈ യുവതീ പ്രവേശനത്തിന് നേതൃത്വം കൊടുത്ത പലർക്കും വൈയക്തികമായിട്ടും എന്തെങ്കിലുമൊക്കെ തിരിച്ചടികൾ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് അചഞ്ചലമായ ഒരു വിശ്വാസത്തെ, അയ്യപ്പനോടുള്ള വിശ്വാസത്തെ, ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ ആ വിശ്വാസത്തെ തച്ചുടയ്ക്കാൻ കൂട്ടുനിന്ന ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള ഗോവിന്ദന്റെ പാർട്ടിക്കാർക്ക് ആഗോള അയ്യപ്പ സംഗമം നടത്തിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഈസി ആയിട്ടങ്ങ് കയറിപ്പോകാമെന്നുള്ള വിചാരമാണെങ്കിൽ അത് നടക്കില്ല തന്നെ.